യൂണിവേഴ്സൽ ടോക്കൺ ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. ഓക്കെ ഗൈസ്, BUNDLE അടിച്ച് ഗൈസ്, ഗൈസ് അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്. എടാ BUNDLE അടിച്ചടാ, അടിച്ചടാ, അടിച്ച് മോനെ. GARENA ഉയിര് guys, Garena OP. So hello guys, welcome back to my channel, it's me ajabhiboss. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചാനൽ വന്നിരിക്കുന്ന കാര്യം അറിയുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന മച്ചന്മാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ പോയി വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വെറുതെ വീഡിയോ കണ്ടിരുന്നാൽ മാത്രം മതി. ഓക്കെ, നമ്മൾ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി ഇത്ര എഫേർട്ടൊക്കെ എടുത്ത് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, ഞാൻ ഇന്ന് വന്നിട്ടുള്ള കാര്യം പറയാം. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ മെയിൻ അക്കൗണ്ടിലല്ല, എന്റെ ഒരു നൂബ് അക്കൗണ്ടിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ ഈ ഒരു നൂബ് അക്കൗണ്ടിലാണെങ്കിൽ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു നൂബ് അക്കൗണ്ടിന്റെ. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു നൂബ് അക്കൗണ്ടിൽ ഇപ്പോൾ 200 ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 200 ഡയമണ്ടിന് നമുക്കിപ്പോൾ കുറേ ഇവൻറ്റ് നമ്മളുടെ ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ എല്ലാ ഇവൻറ്റും നമ്മൾ SPIN ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വല്ല അടിച്ചാൽ അടിച്ച്. ഓക്കെ ഗൈസ്, അത് ലക്ക് ബേസ് ചെയ്തിരിക്കും ഗൈസ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Chakang chakachang.
Come on, let's go.
உனக்கும் எனக்கும் ஆனந்தம் விடிய விடிய சொந்தம்.
Let's go.
படுக்கை அறையில் ஆரம்பம் புதிய புதிய இன்பம்.
സോ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ ഗെയിമിലെ ഇവന്റ്സും കാര്യങ്ങളും ഇപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സ്കൈവിങ്ങിന്റെ ഇതാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, എന്തായാലും സ്കൈവിങ്ങിന്റെ രണ്ടെണ്ണം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഒരു ടു ഡയമണ്ട് കൊടുത്ത് SPIN ചെയ്യാനാണ് അവർ പറയുന്നത്. അത് നമുക്കവിടെ ഇട്ടേക്കാം. നമുക്ക് ആദ്യം തന്നെ ഇവോ വാൾട്ട് പോയി SPIN ചെയ്യാം. കാരണം ഇവോ വാൾട്ട് ആകുമ്പോൾ ലക്ക് അവിടെ തന്നെ കിടക്കും. ഓക്കെ, ഫസ്റ്റ് ഇതേ ഇവിടെ ഒരു 40-ന്റെ സ്പിന്നുണ്ട്. ഓക്കെ, ഒന്നും നോക്കുന്നില്ല, കണ്ണും പൂട്ടിയായിട്ട് 40-ന്റെ SPIN അങ്ങ് ചെയ്തേക്കാം. ഓക്കെ, GARENA ചതിക്കുവോ? GARENA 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 ഒന്നും തന്നിട്ടില്ല ഗൈസ്. അടിച്ചായിരുന്നേ വെറുത്തായിരുന്നു. ഓക്കെ, സെക്കൻഡ് നമുക്ക് ഈ ഒരു ഗോൾഡൻ ക്രിമിനൽ പോയി SPIN ചെയ്തേക്കാം. ഓക്കെ, ഗോൾഡൻ ക്രിമിനൽ ഒന്നും. ഓക്കെ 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 okay, ഒന്നും അടിച്ചിട്ടില്ല. ഞാൻ അവിടെ ഒരു തിളക്കം പോലെ കണ്ട്. ഓക്കെ, 16 ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. 16 ടോക്കൺ 40 ഡയമണ്ടിന് കുഴപ്പമില്ല. ഓക്കെ, അടുത്ത നോക്കുകയാണെങ്കിൽ നമുക്ക് ആനിവേഴ്സറിയുടെ എന്തൊരു ഐറ്റമാണിത്. ഓക്കെ, ഇതും കൂടെ SPIN ചെയ്തേക്കാം. യൂണിവേഴ്സൽ ടോക്കൺ ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. ഓക്കെ ഗൈസ്, BUNDLE അടിച്ച് ഗൈസ്, ഗൈസ് അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്.
എടാ BUNDLE അടിച്ചടാ, അടിച്ചടാ, അടിച്ച് മോനെ. GARENA ഉയിര് guys. GARENA OP on, OP on chat guys. OP OP OP, Garena OP guys. അപ്പോൾ ദേ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ BUNDLE അടിക്കുമെന്ന് ഗൈസ്. എനിക്കെന്ത് പറയണമെന്നറിയാൻ വയ്യ. അപ്പോൾ ഈ ഒരു BUNDLE ഞാനിപ്പോൾ ഓപ്പൺ ഒന്നും ചെയ്യുന്നില്ല, ലാസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യാം ഗൈസ്. ഓക്കെ, നല്ല സന്തോഷമുണ്ട് ഗൈസ്. ഇങ്ങനെ അടിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല, ബട്ട് എന്തായാലും നമുക്ക് അത്ര ലക്കുണ്ടായിരുന്നല്ലോ. Thank you Garena, thank you. Okay, ഇനി ഈ ഒരു 4 ഡയമണ്ടിന്റെ SPIN ചെയ്ത് നമുക്ക് ചെയ്ത് നോക്കാം. ആ റെവൽ ആനിമേഷനാണ്, അടിച്ചാ അടിച്ച്. ഓക്കെ, ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ഓപ്പൺ ചെയ്ത് ഇതിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, നമുക്ക് എക്വിപ്പ് കൊടുത്തേക്കാം ഗൈസ്. ഈ നമ്മൾ ഇനി എന്താ SPIN ചെയ്യേണ്ടത്? ഓക്കെ, ആ ഫസ്റ്റ് കണ്ട ആ ഒരു ഇവൻറ്റ് നമുക്ക് കയറി SPIN ചെയ്യാം. ഓക്കെ, 2 ഡയമണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അതും SPIN ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെയും GARENA OP തന്നെ കാണിച്ചു ഗൈസ്. ഒരു ലൂട്ട് ബോക്സ് തന്നിട്ടുണ്ട് നമുക്ക്. GARENA OP guys, Garena OP. ഇനിയൊരു 4 ഡയമണ്ടിന്റെ ഉണ്ട്, ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ചിലപ്പോൾ അടിച്ചാലോ, അടിച്ചാലോ. ഓക്കെ ഓക്കെ, ഒന്നും കിട്ടിയിട്ടില്ല. ആ ഒരു ബാക്ക് പാക്കെങ്കിലും തരാമായിരുന്നു. പക്ഷേ ആ ഒരു BUNDLE അടിക്കുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ ഒരു ഗോൾഡൻ ക്രിമിനലും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ സിംഗിൾ SPIN അടിച്ച് നോക്കാം. വേണോ? വേണ്ട. നമുക്ക് ഇത് തന്നെ പോയൊന്ന് SPIN ചെയ്തേക്കാം. കാര്യം ഇതിലെ ടോക്കൺസ് നമുക്ക് യൂസ് ആവും ഗൈസ്. ഒരു 5 ടോക്കൺ. ഓക്കെ, ഇല്ല, ഒറ്റ ടോക്കണേ കിട്ടിയുള്ളൂ. ഓക്കെ, എക്സ്ചേഞ്ച് സ്റ്റോറി എന്തോ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? 20 ടോക്കൺ ഉണ്ട് ഗൈസ്. 20 ടോക്കണിൽ നമുക്ക് ഇത് രണ്ടും എടുക്കാം. ബട്ട് നമ്മളത് എടുക്കുന്നില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറ, എടുക്കണോ വേണ്ടതെന്ന് പറ. ഓക്കെ, 4 ഡയമണ്ട് ഇതും കൂടെ SPIN ചെയ്തേക്കാം. ഓക്കെ, അതൊന്നും കിട്ടിയിട്ടില്ല. 11 ലക്കും കാര്യങ്ങളൊക്കെ, 12 ലക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ സോറി. ഇനി SPIN ചെയ്യാൻ 39 വേണ്ട. ഓക്കെ, ഗോൾഡൻ ക്രിമിനൽ 4-ന്റെ SPIN ചെയ്യാം ഗൈസ്. 200 ഡയമണ്ട് പോയതും വന്നതും ഒന്നും അറിഞ്ഞില്ല. ഓക്കെ, 3 ടോക്കൺ കിട്ടിയിട്ടുണ്ട്, ലാഭമാണ് 20-ന്. ഓക്കെ, ഇനി എന്താണ് നമുക്ക് ഇമോട്ട് റോയൽ നോക്കാം. ഇമോട്ട് റോയലിന്റെ ഒരു 4-ന്റെ SPIN ചെയ്യാം. ഓക്കെ, സിംഗിൾ സ്പിന്നിലൊന്നും അടിച്ചില്ല. ഒരു ബാഗിന്റെ സ്കിൻ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വല്ല SPIN ചെയ്യാനുണ്ടോ? ഇത് ചെയ്യണോ ഗൈസ്? നോക്കട്ടെ. ഇത് SPIN ചെയ്യണോ? ഏത് ചെയ്യണം? ഓക്കെ, ഞാൻ ഇത് ചെയ്തിട്ട് അടിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. വെറുതെ ഡയമണ്ട് കൊണ്ട് കളയുന്നതെന്തിന്? നമുക്ക് ഇവോ വേൾഡ് തന്നെ SPIN ചെയ്താലോ? അതാകുമ്പോൾ ലക്ക് അവിടെ കിടക്കും. ഓക്കെ, സീനില്ല.
എന്ത് SPIN ചെയ്യണം എൻ്റെ മനസ്സ്? ഇവ വാൾഡ് SPIN ചെയ്യാം ഗൈസ്. ഓക്കെ, വീണ്ടും ഒരു 20-ൻ്റെ SPIN നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. ഒന്നും കിട്ടിയില്ല, സാരമില്ല. ഓക്കെ, ഇനി എന്ത് SPIN ചെയ്യാം? ഓക്കെ, ഇനിയൊന്നും SPIN ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ കയ്യിലുള്ള ഡയമണ്ട്സൊക്കെ GARENA തീർത്തു ഗൈസ്. അല്ല, ഓക്കെ, ഇതൊരു 20-ൻ്റെ SPIN ചെയ്തേക്കാം. ഓക്കെ, ഇനി നമ്മുടെ അക്കൗണ്ടിൽ 14 ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല, നൈസ്. ഈ ഗൈസ് 21 ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ബാഗിൻ്റെ സ്കിൻ വേണോ ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ വേണോ? നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ, ഇത് ലൂട്ട് ബോക്സ് തന്നെയാണോടാ? Sorry, sky board. Okay, ഇതിൽ നിന്ന് ഏതെടുക്കണം ഗൈസ്? ഓക്കെ, ഇതിൽ നിന്ന് ഞാനിപ്പോൾ ഒന്നും എടുക്കുന്നില്ല. ഞാൻ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഏതാ അത് നമ്മൾ എടുക്കും ഗൈസ്. ഓക്കെ, ഇത് വലിയ വർത്തായിട്ടുള്ള സാധനമൊന്നുമല്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കും. ഓക്കെ ഗൈസ്, അപ്പോഴാണ് ഇതേ ഈ ഒരു ഇവൻറ്റിൽ നിന്ന് നമുക്ക് ഈ ഒരു BUNDLE അപ്രതീക്ഷിതമായിട്ട് അടിച്ചാണ്. ഓക്കെ, നമുക്കിത് എക്യുപ്പേ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ വാൾട്ടും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് എക്യുപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കാണാൻ വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ബാക്കിലെ ആ ഒരു ഉടുപ്പൊക്കെ നല്ലതാണ്. പിന്നെ മുടിയും മാസ്കും പാൻറ്റൊക്കെ വെറുത്താണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ വിചാരിച്ചതല്ല ഇങ്ങനെ അടിക്കുമെന്ന്. എൻ്റെ മനസ്സിൽ ഒരു ഇവോ എങ്കിലും അടിച്ചാൽ കൊള്ളാമെന്നേ ഉള്ളായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും GARENA നമുക്ക് ദേ ഉയിരാണ്, ദേ നമ്മുടെ ഉയിര് GARENA നമുക്ക് ആ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ തന്നേപ്പോണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. സോ ഗൈസ്, അപ്പോൾ അതേ നമുക്ക് വെറുത്തായിരുന്നു 200 ഡയമണ്ടിന് ഈ ബണ്ടിലൊക്കെ അടിച്ച വെറുത്താണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്കും കൂടെ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ കുറച്ച് ഡൗൺ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അത് നമുക്കൊന്ന് ഉയർത്തിയെടുക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരൊക്കെ it's me Aji signing off guys. Bye bye.